കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അവഗണിക്കപ്പെട്ട ഒരു കാലത്ത് നിന്ന് പൊതുവിദ്യാഭ്യാസ മേഖല പരിഗണനയുടെ പ്രധാന പടവുകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് മന്ത്രി പറഞ്ഞു.
കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ കണ്ടംകുളങ്ങര ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. അവഗണിക്കപ്പെട്ട ഒരു കാലത്ത് നിന്ന് പൊതുവിദ്യാഭ്യാസ മേഖല പരിഗണനയുടെ പ്രധാന പാതകളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ ഓരോ പൊതുവിദ്യാലയങ്ങളും ചരിത്രപരമായ കടമകളും കർത്തവ്യങ്ങളും നിറവേറ്റിയിട്ടുണ്ടെന്നും അത്തരത്തിൽ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും മുൻപിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയമായി തലയുയർത്തി നിൽക്കുന്ന കുഞ്ഞിമംഗലം ഗവൺമെന്റ് സെൻട്രൽ യു പി സ്കൂളിൽ എത്താൻ സാധിച്ചത് അഭിമാന മുഹൂർത്തമായി കാണുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
ഇന്നലകളിൽ ഈ നാട്ടിലുണ്ടായിരുന്നവരെ കേൾക്കാൻ നമ്മൾക്ക് താല്പര്യമില്ല എങ്കിൽ നമ്മളെ നോക്കാൻ പോലും താല്പര്യമില്ലാത്ത ഒരു കൂട്ടരെ നമ്മൾ സൃഷ്ടിച്ചു വെക്കുകയായിരിക്കും എന്നുകൂടി ഓർക്കണം. അപ്പൊ ചരിത്രം ഇങ്ങനെല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതിൽ ഓരോ സ്കൂളും ഓരോ ഇടങ്ങളിൽ നിറവേറ്റിയ ചില കർത്തവ്യങ്ങളും കടമകളും എല്ലാം ഉണ്ട്. അവിടെ സെൻട്രൽ യു പി എസ് കേരളത്തിനും രാജ്യത്തിന്റെയും മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമായി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ സ്കൂളിലേക്കാണ് വന്നത്, ഇവിടെ നിൽക്കുന്നത് എന്നത് ഒരു അഭിമാന മുഹൂർത്തമായി ഞാനും കാണുന്നു.
M Vijin M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ കെ പി മുഹമ്മദ് അലി, അധ്യാപകരായ ടി ദേവി, എം കെ ദാമോദരൻ എന്നിവർക്കുള്ള ഉപഹാരവും മന്ത്രി നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സി സബിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, കെ പി റീന, C P Shiju, M V Deepu, K Shobha, M Ullasan, R C P Seema, M Sathyan, P V Prakashan, A Haridasan, K P Muhammad Ali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Pilathara.